വടക്ക് കിഴക്കൻ അറബിക്കടലിൽ അതിശക്തമായ ചുഴലിക്കാറ്റ് ആഞ്ഞു വീശുന്നു.
ഓപ്പറേഷൻ ശക്തി.
ശക്തമായ
ഓപ്പറേഷൻ ശക്തിയോ?
ചുഴലിക്കാറ്റിന്റെ പേര് ശക്തി.
ആ കേട്ടോ, അതിശക്തമായ ചുഴലി അതിശക്തമായ ചുഴലിക്കാറ്റായതുകൊണ്ട് ആ ചമയ്ക്ക് അതിശക്തമായ ചുഴലിക്കാറ്റായതുകൊണ്ട് കാറ്റിന്റെ പേര്
ഇത് കോഴി ബസ്സിൽ
ശക്തി.
ശക്തി.
ശക്തി. ആരാണ് ആ പേര് കൊടുത്തത്?
ശ്രീലങ്ക.
ശ്രീലങ്ക,
ശക്തി എന്ന പേര് കൊടുത്തത് Sri Lanka. Nishan, FIFA world cup നടക്കാൻ പോകുന്ന എവിടെയാ?
കാനഡ, മെക്സിക്കോ, അമേരിക്ക.
ആ ആ അമേരിക്ക.
ഭാഗ്യചിഹ്നം വന്ന് ബോളും വന്ന് ട്രയോണ്ട, ട്രയോണ്ട, ട്രൈമോണ്ട അല്ല ട്രയോണ്ട.
ഭാഗ്യചിഹ്നം ഒന്ന്, ബോളും ഒന്ന്. അതാണ് ചോദ്യം. ബോളിന്റെ പേരെന്താ? മൂന്ന് പേരുള്ളത് കൊണ്ട് ട്രയോണ്ട. മൂന്ന് രാജ്യങ്ങളുള്ളത് കൊണ്ട് ട്രയോണ്ട. ചിഹ്നങ്ങളുടെ പേര് നിബിക്ക് പറയോ?
ഞാൻ പറയാം പ്ലീസ്. ഓക്കെ,
പറയട്ടെ.
നിനക്കറിയാവോ?
മേപ്പിൾ.
അയ്യോ വേണ്ടോട് അറിയാം സംഭവം.
മേപ്പിൾ.
അതെന്താ സംഭവം?
മേപ്പിൾ എന്ന് വെച്ചാൽ ഒരു മൂസാണ്. M O O S E, moose.
ആ ആ ഓക്കെ.
അതൊരു ഗോൾ കീപ്പറാണ്. അതിന്റെ ജേഴ്സി നമ്പർ ഒന്ന്.
ആ സായു.
അടുത്ത സായു. സായു ഒരു ജാഗ്വർ ആണ്.
ആ
സോറി, മറ്റേ മേപ്പിൾ പ്രതിനിധീകരിക്കുന്നത് കാനഡേനെയാണ്. ഓക്കെ, അടുത്തത് സായു.
ആ ആ ആ
സായു ഒരു ജാഗ്വർ ആണ്. അത് പ്രതിനിധീകരിക്കുന്നത് മെക്സിക്കോ.
ആ
അതൊരു സ്ട്രൈക്കറാണ്.
ഉം
അതിന്റെ ജേഴ്സി നമ്പർ ഒമ്പത്.
ഉം
അടുത്തത് ക്ലച്ച്.
ഉം
ക്ലച്ച് ഒരു ബോൾഡ് ഈഗിൾ ആണ്.
എന്താ നിഷ്ബി?
Bald eagle Means
Bald eagle.
Eagle.
അമേരിക്കയുടെ ദേശീയ പക്ഷി.
ഉം.
ഓക്കെ, അത് പ്രതിനിധീകരിക്കുന്നപ്പോൾ അമേരിക്ക തന്നെ ആയിരിക്കുമല്ലോ.
അമേരിക്കയുടെ ദേശീയ പക്ഷിയാവേണ്ടത് അമേരിക്കയല്ലേ?
യെസ്, ഭയങ്കര കോയിൻസിഡൻസ് ആയിപ്പോയി.
ഓ ശരി, അടുത്ത്.
പിന്നെ അതിന്റെ ജേഴ്സി നമ്പർ പത്ത്, അതൊരു മിഡ്ഫീൽഡറാണ്. അത്ര എനിക്കറിയത്തുള്ളൂ.
ഓ ഓക്കെ, ഇത്രയും മതി, ഇതിൽ കൂടുതൽ അറിയണ്ട. ശരി, അൽമാട്ടി അണക്കെട്ടുമായി ബന്ധപ്പെട്ട് വീണ്ടും ചില തർക്കങ്ങളൊക്കെ വരുന്നു. ഏതോ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ. അൽമാട്ടി അണക്കെട്ട് എവിടെയാണ്?
രാജസ്ഥാൻ.
ശ്ശോ, എന്റെ അമ്മേ.
തമിഴ്നാടുണ്ടെന്ന് എനിക്കറിയാം.
ഏത് നദിയാന്നറിയോ അൽമാട്ടി?
കൃഷ്ണ നദി.
അതാണ് നീ രാജസ്ഥാൻ പറഞ്ഞേ.
അല്ല,
രാജസ്ഥാൻ, വാവ്.
രാജസ്ഥാനിലേക്കൂടെ ആകെ കണ്ടൊരു ലൂണി നദിയൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ.
ഉഫ്, കഷ്ടം കഷ്ടം.
താർ മരുഭൂമി,
തമിഴ്നാട്. തമിഴ്നാട്.
ആ ഇത് നമ്മൾ പിന്നെ എഡിറ്റ് ചെയ്ത് കളഞ്ഞേക്കാം.
താർ ഓടിച്ച് പൊക്കോളി.
ഉം, തമിഴ്നാട്. അത് ഒന്നും കൂടെ ചോദിക്കാതെ ആ ചോദ്യം ഒന്നും കൂടി.
എടാ പോടാ ഊളെ,
എന്താ പറഞ്ഞേ?
പോടാ.
ഒന്നുകൂടെ.
അൽമാട്ടി അണക്കെട്ട് കൃഷ്ണ നദിയിൽ. ഏത് നദിയിലാ?
കൃഷ്ണ നദി.
ആ തർക്കം വന്നിരിക്കുന്നത് കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും ഇടയിൽ.
എന്താ?
ആർക്കൊക്കെയാ? കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും.
തെലുങ്കാനയ്ക്ക്.